ഗതാഗതക്കുരുക്ക് തീർക്കാൻ റോഡിലിറങ്ങിയ കണ്ടക്ടർ ലോറിയിടിച്ചു മരിച്ചു. നെല്ലിപ്പറമ്പിൽ റോഡിലെ ഗതാഗതക്കുരുക്ക് തീർക്കാനിറങ്ങിയ സ്വകാര്യ ബസ് കണ്ടക്ടറായ മുട്ടിപ്പാലം ഉള്ളാടംകുന്ന് തറമണ്ണിൽ അബ്ദുൽ കരീമിന്റെ മകൻ ജംഷീറാണ് മരിച്ചത്. നെല്ലിപ്പറമ്പ് അരീക്കോട് റോട്ടിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏഴിനാണ് സംഭവം. അരീക്കോട്ട് നിന്ന് തിരൂരിലേക്ക് പോവുകയായിരുന്ന ബസ്സിലെ കണ്ടക്ടറാണ് ജംഷീർ. ഗതാഗതക്കുരുക്കിനെ തുടർന്ന് ബസ്സിൽ നിന്നിറങ്ങിയ ജംഷീർ ബസ്സിനെതിരെ വന്ന ലോറി സൈഡിലേക്ക് മാറ്റാൻ ആവശ്യപ്പെട്ടു. ഇത് വാക്കേറ്റത്തിനിടയാക്കി. ലോറി മുന്നോട്ടെടുത്തപ്പോൾ ലോറിക്കും ബസ്സിനുമിടയിൽപ്പെട്ട് തൽക്ഷണം മരിക്കുകയായിരുന്നു. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സൽമത്താണ് ഭാര്യ. യാസിൻ, റിസ്വാൻ എന്നിവർ മക്കളാണ്. സുബേദയാണ് മാതാവ്. ലോറി ഡ്രൈവർ തൃക്കലങ്ങോട് പൂളഞ്ചേരി അബ്ദുൽ അസീസിനെ പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അശ്രദ്ധമായി വാഹനമോടിച്ചതിന് ഇയാൾക്കെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.